തൃശ്ശൂരിൽ അമ്മയെയും മകനെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശ്ശൂർ എരിഞ്ഞേരി അങ്ങാടിയിലാണ് സംഭവം. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. ദുർഗത്തെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. വിവരങ്ങളുമായി ആനന്ദ് പുതൂരുണ്ട്. ആനന്ദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എപ്പോഴാണ് ഇതുപോലെ രണ്ട് മൃതദേഹങ്ങൾ കണ്ടത്?
ഇന്ന് ഉച്ചയോട് കൂടിയാണ് തൃശ്ശൂരിൽ വീടിനുള്ളിൽ ഇത്തരത്തിൽ അമ്മയെയും മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. തൃശ്ശൂർ നഗരത്തിലെ തന്നെ പുത്തൻപള്ളി സമീപത്ത് അതിന്റെ പുറകുവശത്തുള്ള എരിഞ്ഞേടി അങ്ങാടിയിലാണ് ഇത്തരത്തിൽ അമ്മയും മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. മാത്രമല്ല, ഈ ദുർഗന്ധത്തെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലാണ് ഇത്തരത്തിൽ രണ്ട് മൃതദേഹങ്ങൾ ഈ പരിസരത്ത് കിടക്കുന്നതായി മനസ്സിലാവുന്നതും തുടർന്ന് ഈ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തന്നെയാണ് പോലീസിനെ വിവരം അറിയിക്കുന്നതും. ഏതായാലും ഈ പോലീസ് ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ മരിച്ചത് ഈ പല്ലൻ വീട്ടിൽ മെറീന, 78 വയസ്സുള്ള മെറീനയും മകൻ 48 വയസ്സുള്ള പ്രവീണുമാണ് മരിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ആത്മഹത്യയാണെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. എന്തായാലും കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തൃശ്ശൂരിൽ നിന്ന് ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂരിലാണ് അമ്മയും മകനെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എരിങ്ങേരി അങ്ങാടിയിലാണ് സംഭവം. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. ദുർഗന്ധത്തെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്.